അവർ കാശ്മീരിൽ എന്തൊക്കെയോ സംസാരിക്കുന്നു, നമുക്കൊന്നും മനസ്സിലാവുന്ന ഇടയ്ക്ക് ഇച്ചിരി പേടിക്കാവുന്നുണ്ട്, കറക്റ്റ് സ്ഥലത്ത് എത്തുമോ അതോ ഇനി വല്ല ഇവരെന്തെങ്കിലും കട്ടെടുക്കുമോ. അപ്പോൾ ഇതാണ് നമ്മുടെ longest tunnel Chenani Nashri. Cross passages എല്ലാം കൂടി ചേർത്തിട്ട് 19 കിലോമീറ്റർ ഉണ്ട്. അങ്ങനെ ഫൈനലി നമ്മൾ dal lake ഇറങ്ങി. അവർ ഷിക്കാര റൈഡ് അയച്ചു. ഇനിയിപ്പോൾ ആ ഷിക്കാര റൈഡ് കയറിയിട്ട് വേണം ഹൗസ് ബോട്ടിൽ എത്താൻ വേണ്ടിയിട്ട്. Hello ചങ്ങായി, അപ്പോൾ നമ്മളിപ്പോൾ ഉള്ളത് കാലിക്കട്ട് എയർപോർട്ടിലാണ്.
Hello Changayees.
അവിടുന്ന് നേരെ ഡൽഹിയിലേക്ക്, അവിടുന്ന് ട്രെയിനിൽ jammu, പിന്നെ ബസ്സിൽ കാശ്മീരിലെത്തുക. ഇതാണ് പ്ലാൻ. അപ്പോൾ 8:30-ക്കാണ് കാലിക്കട്ടിൽ നിന്നുള്ള ഫ്ലൈറ്റ് ഡൽഹിയിലേക്ക്. അവിടുന്ന് ഡൽഹി എത്തുന്നത് ഒരു 11:30 ആകും. അപ്പോൾ ഏകദേശം ഒരു 3 hours ജേർണിയാണ്. അപ്പോൾ നമ്മൾ ഇവിടുന്ന് നേരെ ബോർഡ് ചെയ്യാണ്.
അപ്പം നമ്മൾ വീട്ടിൽ നിന്ന് 4 മണിക്കാണ് പുറപ്പെട്ടത്. ബോർഡിങ് ടൈം വരുന്നത് 7:45-നാണ്. ഇപ്പം നമ്മൾ ഡിന്നറൊന്നും കഴിച്ചില്ല, നല്ല വിശപ്പുണ്ടായിരുന്നു. അതുകൊണ്ട് ഗതികേട് കൊണ്ട് നമ്മളൊരു മാഗിയും ദാൽ ചാവലും മേടിച്ചു. അപ്പം നമുക്കിനി ഡൽഹിയിൽ വെച്ച് കാണാം.
അപ്പം നമ്മൾ kerala ത്തിലെ നല്ല ഹോട്ട് വെതറിൽ നിന്ന് നേരെ 3 -degree Celsius തണുപ്പിലേക്കാണ് ഡൽഹി എയർപോർട്ടിൽ നമ്മൾ ലാൻഡ് ചെയ്തത്. ഇവിടെ ഒരു 5 മണിക്കൂർ നമുക്ക് സ്പെൻഡ് ചെയ്യണം. Because നമ്മുടെ ട്രെയിൻ, jammu വിലോട്ടുള്ള ട്രെയിൻ മോർണിംഗ് 6 AM ആണ്. അപ്പോൾ ഇവിടെ നിന്നൊരു 5-ന് നമ്മൾ ഇവിടെ നിന്ന് സ്റ്റാർട്ട് ചെയ്യണം.
അപ്പം നമ്മൾ എയർപോർട്ടിൻ്റെ പുറത്തിറങ്ങി. പുറത്ത് ഒടുക്കത്തെ തണുപ്പാണ്. അതുകൊണ്ട് തന്നെ നമ്മളെ കയ്യിലുള്ള സോക്സും ജാക്കറ്റും ഗ്ലൗസും അതൊക്കെ ഇട്ടിട്ടാണ് പുറത്തിറങ്ങുന്നത്. കാരണം ജീവിതത്തിൽ ആദ്യമായിട്ടാണ് ഇത്രയും തണുപ്പ് എക്സ്പീരിയൻസ് ചെയ്യുന്നത്. അപ്പം നമ്മൾ എയർപോർട്ടിൽ നിന്നൊരു ചായയൊക്കെ കുടിച്ച് പുറത്തിറങ്ങി.
അപ്പോൾ ഇപ്പോൾ നമ്മൾ ബ്ലൂ സ്മാർട്ട് എന്ന് പറയുന്ന ഒരു ക്യാബ് സർവീസ്, അത് നമ്മൾ ഓൺലൈനിൽ ബുക്ക് ചെയ്തതാണ് നേരത്തെ തന്നെ. അപ്പോൾ അതിൻ്റെ കിയോസ്ക് എവിടെയാണെന്ന് കണ്ടുപിടിക്കാനുള്ള ഒരു അലച്ചിലാണ് ഈ കാണുന്നത്. നമ്മൾ കുറേ അലഞ്ഞു, കുറേ എന്ന് വെച്ചാൽ കുറേ അലഞ്ഞു, ഏകദേശം 1 മണിക്കൂറോളം അലഞ്ഞു. എല്ലാവരോടും ചോദിക്കുമ്പോൾ അവർ എന്താ ചെയ്യാന്ന് വെച്ചാൽ നോർമൽ എയർപോർട്ടിലുള്ള ടാക്സി കിയോസ്കാണ് കാണിച്ചു തരുന്നത്. ടാക്സി എന്ന് പറയുമ്പോൾ അവർ അതാണ് കാണിച്ചു തരുന്നത്. കണ്ടില്ലേ, ഇതുപോലൊരു ടാക്സി കിയോസ്കാണ് എല്ലാവരും ഡയറക്റ്റ് ചെയ്തുകൊണ്ടിരുന്നത്. പക്ഷെ അതല്ല, ബ്ലൂ സ്മാർട്ട് എന്ന് പറയുന്ന ക്യാബ് സർവീസായിരുന്നു നമ്മൾ നോക്കിയിട്ടുള്ളത്. അവസാനം അടുത്തിട്ട് ഈ ടാക്സി കിയോസ്കിൽ നിന്ന് തന്നെ ബുക്ക് ചെയ്യാമെന്ന് വിചാരിച്ചു. പക്ഷെ അവർ ഡബിൾ ചാർജാണ് ചോദിച്ചത്. അപ്പോൾ പിന്നെ നമ്മൾ അത് ഡ്രോപ്പ് ചെയ്തിട്ട് ബ്ലൂ സ്മാർട്ട് തന്നെ അവസാനം കണ്ടെത്തി. ഇതൊരു ഇലക്ട്രിക് ക്യാബ് സർവീസാണ്. അപ്പോൾ നമ്മൾ റെയിൽവേ സ്റ്റേഷനിലോട്ട് പോകാനായിട്ട് രണ്ട് വേസ് ഉണ്ട്, മെട്രോ അല്ലെങ്കിൽ ടാക്സി. ബട്ട് നമ്മുടെ ടാക്സി തിരഞ്ഞെടുത്തതെന്ന് വെച്ചാൽ മെട്രോ സ്റ്റാർട്ട് ചെയ്യുന്നത് 5:30-ക്കാണ്, നമ്മുടെ ട്രെയിൻ 6 AM ആണ്. അപ്പോൾ പിന്നെ അത് റിസ്ക് എടുക്കാൻ പറ്റില്ലായിരുന്നു. ആ ട്രെയിൻ മിസ് ചെയ്യുക പിന്നെ എല്ലാ പ്ലാനും കൊളാവും. സോ നമ്മൾ ടാക്സി ബുക്ക് ചെയ്തു. അങ്ങനെ നമ്മുടെ ന്യൂഡൽഹി റെയിൽവേ സ്റ്റേഷനിലേക്ക് നമ്മൾ എത്തി. ഏകദേശം ഒരു 5:30 മണിയോടെയാണ് എത്തിയത്. ഇപ്പോൾ കണ്ടില്ല, 5:30 മണിയാണെങ്കിൽ അവിടുത്തെ ക്രൗഡ് കണ്ടില്ല. അത് കൊറോണ ടൈമിലാണെന്ന് കൂടി ആലോചിക്കണം. നല്ല ക്രൗഡുണ്ടായിരുന്നു. പിന്നെ രാത്രി ഉറങ്ങാത്തതിൻ്റെ ഒരു ഇത് എനിക്കുണ്ടായിരുന്നു. ട്രാവലിങ്ങനെ ചെയ്യുന്നതും ബാക്ക് പാക്കിംഗ് ഒക്കെ ചെയ്യാനൊക്കെ എനിക്ക് വലിയ ബുദ്ധിമുട്ടില്ല. ബട്ട് ഉറങ്ങാൻ പറ്റാത്തതിൻ്റെ ആ ഒരു ചെറിയൊരു ക്ഷീണം. ഇപ്പം നമ്മൾ നമ്മുടെ ട്രെയിനിൻ്റെ പ്ലാറ്റ്ഫോം നമ്പർ ഏതാണെന്ന് ഇങ്ങനെ നോക്കുകയാണ്. നമ്മുടെ ട്രെയിനിൻ്റെ പേര് എന്ന് വെച്ചാൽ Vande Bharat Express. അതൊരു സ്പെഷ്യൽ ട്രെയിനാണ്. ഡൽഹിയിൽ നിന്ന് കത്ര, അതായത് വൈഷ്ണോ ദേവി ടെമ്പിളിലേക്ക് പോകുന്ന ഒരു സ്പെഷ്യൽ ട്രെയിനാണ്. അതിനിടയ്ക്കാണ് jammu വരുന്നത്. ഇത് രാവിലെ 6 മണിക്ക് സ്റ്റാർട്ട് ചെയ്ത് jammu വിൽ 12:40-നെത്തും. അപ്പോൾ അറൗണ്ട് ഒരു 7 hours ജേണിയാണ്.
അപ്പോൾ ഇതാണ് നമ്മളെ Vande Bharat Express ട്രെയിൻ. അപ്പോൾ ഏകദേശം ഒരാൾക്ക് 1500 രൂപയാണ് ടിക്കറ്റ് ചാർജ് വരുന്നത്. ഫുള്ളി AC കോച്ചാണ്. അപ്പോൾ ഇത് നമുക്ക് രാവിലെ കിട്ടിയ ചായയും ബിസ്ക്കറ്റാണ്. ഇത് നമ്മൾ ടിക്കറ്റ് ചാർജിൽ തന്നെ ഇൻക്ലൂഡഡ് ആണ്. അപ്പോൾ ഇതിന് ശേഷം നമുക്ക് നല്ല അടിപൊളി ഒരു ബ്രേക്ക്ഫാസ്റ്റും കിട്ടി. അപ്പം ഇതാണ് നമ്മുടെ ബ്രേക്ക്ഫാസ്റ്റ്. അങ്ങനെ നമ്മൾ കുറുപ്പ് സിനിമ കണ്ടുകൊണ്ട് നല്ല അടിപൊളി പഞ്ചാബി ചോലയും കുൽച്ചയും പക്കുവടയും ജ്യൂസും, അപ്പോൾ ഇതൊക്കെ നമ്മൾ ടിക്കറ്റ് ചാർജിൻ്റെ കൂടെ ഇൻക്ലൂഡഡ് ആയിരുന്നു.
അപ്പം നമ്മൾ Vande Bharat Express 4 സംസ്ഥാനങ്ങളിലൂടെയാണ് കടന്നു പോകുന്നത്. അതായത് ഡൽഹിയിൽ നിന്ന് സ്റ്റാർട്ട് ചെയ്ത് UP, Haryana, Punjab and Jammu. അതുപോലെ തന്നെ ഇതിന് 4 സ്റ്റോപ്പാണുള്ളത്. ഡൽഹിയിൽ നിന്ന് തുടങ്ങി ഹരിയാനയിലെ അംബാല ജംഗ്ഷൻ, then punjab ഇലെ ലുധിയാന, പിന്നെ jammu, ഫൈനലി കത്ര വൈഷ്ണോദേവി ടെമ്പിൾ. അങ്ങനെ നമ്മൾ രണ്ടാമത്തെ സ്റ്റേഷനായ ലുധിയാനയിലെത്തി. punjab ഇലാണ്. എനിക്ക് punjab വളരെ ഇഷ്ടമുള്ളൊരു സ്ഥലമാണ്. കാര്യം എന്തെങ്കിലും അവിടെ എക്സ്പ്ലോർ ചെയ്യണം. അതുപോലെ തന്നെ എൻ്റെ ഒരു one of the best friends പഞ്ചാബിയാണ്. അപ്പോൾ ഈ ഒരു ട്രാവൽ കാശ്മീർ എക്സ്പ്ലോറേഷൻ കഴിഞ്ഞിട്ട് നമ്മൾ നേരെ പോകുന്നത് UP-യിലോട്ടാണ് അവളെ കാണാനായിട്ട്. അപ്പോൾ ആ ഒരു UP-യിലെ കുറച്ച് വിശേഷങ്ങളൊക്കെ ഈ ട്രാവൽ സീരീസിൽ നമ്മൾ ഉൾപ്പെടുത്തുന്നതായിരിക്കും. പിന്നെ വേറൊരു എലമെൻ്റ് എനിക്ക് punjab ഇനോട് ഇഷ്ടം കൂടുതൽ എന്താണെന്ന് വെച്ചാൽ ഭഗത് സിംഗിൻ്റെ നാടാണ്. പിന്നെ സ്കൂൾ ഡേയ്സിൽ പഠിക്കുമ്പോഴാണ് ഞാൻ ഭഗത് സിംഗിനെ കുറിച്ചുള്ള ബയോഗ്രഫിയൊക്കെ വായിക്കുന്നത്. പിന്നെ അതുപോലെ തന്നെ കുറച്ച് മൂവീസ്, ആ മ്യൂസിക്കൊക്കെ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. അപ്പോൾ ഞാൻ ഭഗത് സിംഗിൽ നിന്ന് പഠിച്ചൊരു കാര്യം, വായനാശീലം കൊണ്ട് ഇത്രയും അറിവ് നേടാമെന്ന് ഞാൻ ഭഗത് സിംഗിൽ നിന്ന് പഠിച്ചൊരു കാര്യമാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെയാണ് എനിക്ക് ഭഗത് സിംഗിനോട് ഇത്രയും ആരാധന.
അപ്പോൾ ഇതാണ് നമ്മൾ punjab ഇലെ അതിമനോഹരമായ ഗോതമ്പ് പാടം. ട്രെയിനിൻ്റെ ഇടതും വലതും എത്രയോ കിലോമീറ്റർ കണക്കിന് പരന്ന് കിടക്കുകയാണ് ഈ ഒരു പാടം.
അങ്ങനെ നമ്മൾ ഫൈനലി jammu താവി റെയിൽവേ സ്റ്റേഷനിലെത്തി. ഉച്ചയോട് കൂടിയാണ് എത്തിയത്. പിന്നെ നിങ്ങൾ jammu താവിയിൽ എത്തുമ്പോൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം എന്ന് പറഞ്ഞാൽ നമ്മുടെ നാട്ടിലത്തെ സിം ഇവിടെ വർക്കാവത്തില്ല. സോ നമ്മൾ അവിടെ ഇറങ്ങുമ്പോൾ തന്നെ കുറച്ച് ആൾക്കാരിങ്ങനെ പുറത്ത് നിൽപ്പുണ്ടായിരിക്കും സിമ്മൊക്കെ, ജിയോ അല്ലെങ്കിൽ എയർടെൽ. ജിയോ സിമ്മ് ഫ്രീ ആണ്, ജസ്റ്റ് ആക്ടിവേഷൻ ചാർജ് കൊടുത്താൽ മതി. ബട്ട് നമ്മളപ്പോഴത്തേക്കും എയർടെൽ എടുത്തു. അത് സിമ്മിനും ആക്ടിവേഷനും കൂടി ഏകദേശം 450 രൂപ അവർ നമ്മളെ നിന്ന് മേടിച്ചു. നമ്മൾ jammu നിന്ന് srinagar ഇലേക്ക് ടാക്സിയിലോട്ട് പോകാനായിരുന്നു ആദ്യം പ്ലാൻ ഇട്ട്. അങ്ങനെ ടാക്സി സ്റ്റാൻഡ് അലഞ്ഞു തിരിഞ്ഞ് നടക്കുമ്പോഴാണ് ഈ സ്റ്റേറ്റ് ട്രാൻസ്പോർട്ട് ഡിപ്പോ കാണുന്നത്. അവർ ഒരു ഇത്ര മണിക്കൂറിനുള്ളിൽ എത്തിക്കാമെന്ന്, പിന്നെ 320 രൂപയേ ഉള്ളൂ ഒരാൾക്ക്. സോ നമ്മൾ ആ ഒരു ഓപ്ഷൻ എടുത്തു.
പക്ഷെ അവർ പറഞ്ഞതെന്ന് വെച്ചാൽ ഏകദേശം 6 മണിക്കൂർ കൊണ്ട് srinagar എത്തിച്ചേരാമെന്നായിരുന്നു. പക്ഷെ നമ്മൾ അവിടെ നിന്ന് പുറപ്പെട്ടത് 2:30-ക്കായിരുന്നു. അവിടെ srinagar ഇൽ എത്തിയത് ഏകദേശം 11:30-ക്കാണ്. ഏകദേശം 9 മണിക്കൂർ എടുത്തു അവിടെ എത്താൻ.
അപ്പോൾ ഇതാണ് നമ്മുടെ longest tunnel Chenani Nashri. Cross passages എല്ലാം കൂടി ചേർത്തിട്ട് 19 കിലോമീറ്റർ ഉണ്ട്. മുന്നേ ഈ കുന്നും മലയൊക്കെ ഉള്ളതുകൊണ്ട് jammu srinagar ഇലോട്ട് പോകാൻ കുറച്ച് സമയം എടുക്കണം. ഇപ്പോൾ അതൊരു 2 അവേഴ്സായിട്ട് ഈ ടണൽ കാരണം നമുക്ക് എത്താൻ സാധിക്കും. പിന്നെ ഈ ബസ്സിൽ കൂടെ പോകാൻ വല്ലാത്തൊരു ഫീലായിരുന്നു. കണ്ട് ഇങ്ങനെ ആ ഒരു ചന്ദ്രനും പിന്നെ ഈ ഒരു കുറേ ലൈറ്റ്സും ഈ ഹില്ലിൽ കൂടെ, അതുപോലെ തന്നെ ഇതുപോലെ പഴയ ഹിന്ദി ഗാനങ്ങളും വേറെ ദേശക്കാരൊക്കെ ആയിട്ട് ഇങ്ങനെ പോകുന്നൊരു വേറൊരു ഫീല് തന്നെയായിരുന്നു, വേറൊരു വൈബ് തന്നെയായിരുന്നു. അങ്ങനെ നമ്മൾ രാത്രി 11:30 മണിക്ക് srinagar ഇലെത്തി. srinagar ഈ സമയത്ത് ഇത്രയും വിജനമായിരിക്കും നമ്മൾ ഒരിക്കലും പ്രതീക്ഷിച്ചില്ല. കൂടാതെ -2 -degree Celsius തണുപ്പ്. അപ്പോൾ നമ്മുടെ കയ്യിൽ രണ്ടേ രണ്ട് ഓപ്ഷൻസേ ഉള്ളൂ. ഒന്നുകിൽ അവിടെ തണുത്ത് വിറച്ച് മരിക്കുക, അല്ലെങ്കിൽ അവിടെ ഹോട്ടൽ ക്യാൻവാസിങ്ങിന് 2-3 കാശ്മീരീസ് ഉണ്ടായിരുന്നു, അവരോടൊപ്പം പോകാം. അങ്ങനെ നിങ്ങൾ കാണുന്ന പോലെ ഇപ്പോൾ നമ്മൾ അവരോടൊപ്പം ഇങ്ങനെ ഓട്ടോയിൽ പോയിക്കൊണ്ടിരിക്കുകയാണ്. അവർ കാശ്മീരിൽ എന്തൊക്കെയോ സംസാരിക്കുന്നു, നമുക്കൊന്നും മനസ്സിലാവുന്ന ഇടയ്ക്ക് ഇച്ചിരി പേടിക്കാവുന്നുണ്ട്, കറക്റ്റ് സ്ഥലത്ത് എത്തുമോ അതോ ഇനി വല്ല ഇവരെന്തെങ്കിലും കട്ടെടുക്കുമോ, അങ്ങനെയൊക്കെയുള്ള കുറച്ച് പേടിയുണ്ടായിരുന്നു. ബട്ട് അവർ നമ്മളെ സേഫായിട്ട് തന്നെ ഒരു സ്ഥലത്ത് നമ്മളെത്തിച്ചൊരു ഹൗസ് ബോട്ടിൽ എത്തിച്ചൊരു നല്ല ഹീറ്ററുള്ളൊരു ഹൗസ് ബോട്ട് തന്നെയാണ്. അല്ലെങ്കിൽ നമ്മളവിടെ തണുത്ത് വിറച്ച് മരിക്കുമായിരുന്നു.
അപ്പോൾ നമ്മൾ ഇന്നലെ രാത്രി ഏതോ ഒരു സ്ഥലത്തെത്തി srinagar ഇൽ. അങ്ങനെ പ്രത്യേകിച്ച് ഏത് സ്ഥലം ഒന്നും നോക്കിയില്ല, കാരണം ഓൾറെഡി ടയേർഡായിരുന്നു വണ്ടിയിൽ വന്നപ്പോൾ. അപ്പം കിട്ടിയ വണ്ടി ഇറങ്ങിയ സമയത്ത് തന്നെ കുറച്ച് ആൾക്കാർ ഓട്ടോറിക്ഷയിലുണ്ടായിരുന്നു. അപ്പോൾ അവർ തന്നെ സ്റ്റേയും കാര്യങ്ങളൊക്കെ ഏർപ്പാടാക്കി തന്നു. കിട്ടിയ സ്ഥലത്ത് സ്റ്റേ അടിച്ച്. ഇന്നലെ രാത്രി ഏകദേശം -2 -degree Celsius ആയിരുന്നു തണുപ്പ്. അപ്പം കുഴപ്പമില്ല. ഇനി ഒന്ന് ഫ്രഷപ്പ് ആണ്. ഫ്രഷപ്പായിട്ട് നേരെ പുറത്തേക്ക് പോകണം.
അപ്പം ഇതാണ് നമ്മൾ ഹൗസ് ബോട്ടിലെ റൂം. റൂം വലിയ സംഭവമൊന്നുമല്ല, ഫുള്ള് ഒരു, പക്ഷേ നമുക്ക് സർവൈവ് ചെയ്യാൻ ഇന്നലെ ഈ ഒരു സംഭവമേ നമുക്ക് കിട്ടിയിട്ടുള്ളൂ. അപ്പോൾ ഇത് srinagar ഇലെ ലാൽ ചോക്ക് എന്ന് പറയുന്നൊരു സ്ഥലമാണ്. ഇത് dal lake പോലെ അത്ര ഒരു വലിയ ടൂറിസ്റ്റ് പ്ലേസ് ഒന്നുമല്ല. അപ്പോൾ ഈ ഒരു ഭാഗത്ത് കുറച്ച് ഹൗസ് ബോട്ടുകളേ ഉള്ളൂ. അപ്പം നമ്മൾ തമ്മിൽ തങ്ങിയത് HP Romeo എന്ന് പറയുന്ന സ്ഥലത്താണ്. അപ്പോൾ അതിൻ്റെ ഉൾവശമാണ് ഈ കാണുന്നത്. ഇത് ഡൈനിങ് ഏരിയ ആണ് ഈ കാണുന്നത്. അപ്പം അത് 2 ബെഡ്റൂമുണ്ട് ഈ ഒരു ഇത്. സാധാരണ ഈ ഒരു ഹൗസ് ബോട്ടിലെല്ലാം ഒരേപോലെയാണ്, ഈ ഒരു പാറ്റേൺ ഒരേപോലെ, പഴയൊരു സംഭവം പഴയൊരു വുഡും കാര്യങ്ങളൊക്കെയാണ് ഇതിൻ്റെ ഉള്ളിൽ വർക്ക് വരുന്നത്.
ഈ ഒരു ഹൗസ് ബോട്ടിന് അവർ മേടിച്ചതെന്ന് പറഞ്ഞാൽ ഏകദേശം 2000 രൂപയാണ്. പിന്നെ ആ രാത്രി സമയത്ത് ആ ഒരു ഡിമാൻഡ് കാരണമായിരിക്കും. പിന്നെ ഇതൊരു ഹീറ്ററുള്ളൊരു സ്ഥലമായിരുന്നു.
അപ്പോൾ നമ്മൾ ഇന്നലെ രാത്രി കിട്ടിയ സ്ഥലത്തുനിന്ന് അത് അൺഎക്സ്പെക്റ്റഡ് ആയിട്ടുള്ള സ്ഥലത്ത് സ്റ്റേ അടിച്ചു.
അൺഎക്സ്പെക്റ്റഡ്.
അപ്പോൾ ഒന്നും പ്ലാൻഡ് അല്ലായിരുന്നു അതൊന്നും. അപ്പോൾ നമ്മൾ ഇവിടുന്ന് രാവിലെ തിരിച്ചങ്ങോട്ടേക്ക് പോവാണ്. അതായത് ഓൾറെഡി ബുക്ക് ചെയ്തൊരു ഹോട്ടലുണ്ട്, അങ്ങോട്ടേക്ക് പോവാണ്.
HP snow വ്യൂ എന്നാ ഇവിടെ എഴുതിയേക്കുന്നത്.
അപ്പം
Like irrigation and flood control department Kashmir എഴുതിയിട്ടുണ്ട്.
ഇപ്പോൾ ഇവിടെ srinagar പോലീസ് എന്ന് എഴുതി വെച്ചേക്കാണ്. പിന്നെ അതുപോലെ തന്നെ പട്ടാളക്കാരിങ്ങനെ ഓരോ കോർണറിലും ഉണ്ട് നമ്മുടെ സേഫ്റ്റിക്ക് വേണ്ടി. പിന്നെ ഇവിടെ ഓഫ് കോഴ്സ് ഒരുപാട് സെക്യൂരിറ്റി ഇഷ്യൂസും ഇതൊക്കെയുണ്ട്. അതുകൊണ്ട് തന്നെ നമുക്ക് പട്ടാളക്കാരെയൊന്നും വീഡിയോ എടുക്കാൻ പാടില്ല. ഇവിടെ പിന്നെ നമ്മൾ പറയുന്ന പോലെ കാശ്മീർ ഭയങ്കര ഭീകര അന്തരീക്ഷമൊന്നുമില്ല. ഇവരുടെ സോൾജേഴ്സിൻ്റെയൊക്കെ ആ ഒരു എഫിഷ്യൻറ്റ് ഒരിതും അവരുടെ സാക്രിഫൈസും കാരണമാണ് നമ്മൾ ഇത്രയും സേഫായിട്ട് ഒക്കെ ഇതിലൂടെ നടക്കുന്നത്. So big salute for them. അവർ കാരണമാണ് നമ്മൾ ഇത്രയും വലിയൊരു എന്താ പറയുക പാരഡൈസ് എന്ന് തന്നെ പറയാം, ഒരു സ്വർഗ്ഗം എന്ന് തന്നെ പറയാം. ആ സ്വർഗ്ഗം എത്ര എന്താ പറയുക സമാധാനത്തോടെ നമുക്കത് എൻജോയ് ചെയ്യാൻ പറ്റുന്നത്. അപ്പം നമ്മളിത് ഇവിടുന്ന് ഈ ഒരു ലാൽ ചോക്ക് നിന്ന് അടുത്ത ലക്ഷ്യമെന്ന് പറയാനെന്ന് വെച്ചാൽ ദാൽ ലേക്കാണ്. ദാൽ ലേക്കിൽ അവിടുത്തെ ഒരു ഹൗസ് ബോട്ടാണ് നമ്മൾ ഓൺലൈൻ വഴി ബുക്ക് ചെയ്ത് എല്ലാം എവറിത്തിങ് ഒരുവിധമുള്ള എല്ലാം നമ്മൾ booking.com അവിടെയാണ് ബുക്ക് ചെയ്തത്. എവറിത്തിങ് നമ്മൾ ഓൺലൈനാണ് ബുക്ക് ചെയ്തത്. ഇതുപോലുള്ള ചെറിയ ചെറിയ നമ്മൾ അൺഎക്സ്പെക്റ്റഡ് ആയിട്ടുള്ള കുറച്ച് ഇതൊക്കെ ചെയ്യേണ്ടി വന്നു. ഇനി അടുത്ത് നമ്മൾ ടാക്സി സ്റ്റാൻഡിലോട്ടാണ് പോകുന്നത്. അവിടുന്ന് ഓട്ടോയിൽ കയറി ദാൽ ലേക്കിൽ പോകാനുള്ള പ്ലാനാണ്.
അപ്പം ഇതാണ് കാശ്മീരി വസ്ത്രം ഫെറാൻ. ഇവിടുത്തെ കൊടും തണുപ്പിൽ നിന്ന് രക്ഷയായിട്ട് ഉപയോഗിക്കുന്ന ഒരു വസ്ത്രമാണ്.
ഇത് നോക്കിക്കോണേ, ഞാനിങ്ങനെ എന്താ പറയുക, കൂടെ ആളുണ്ടെന്ന് പറഞ്ഞ് ഞാനങ്ങ് നടന്നു പോവുക. ഇവിടെ ഒരാൾ വ്ളോഗിങ് ഇതൊക്കെ ചെയ്തങ്ങനെ അതിൽ മുഴുകി നിൽക്കുക. ഞാനങ്ങ് ദൂരെ എത്തി. കുറച്ച് ദൂരം കഴിഞ്ഞപ്പോൾ തിരിച്ചറിഞ്ഞ് എൻ്റെ കൂടെ ആളില്ലാന്ന്. പിന്നെ നമ്മൾ എന്താ പറയുക, നമ്മുടെ അവിടുത്തെ ഹൗസ് ബോട്ടിലെ ഭായിൻ്റെ കയ്യിൽ എന്താ പറയുക വിളിച്ച് അവർക്ക് കൊടുത്തു. അപ്പോൾ അവർക്ക് ഡയറക്ഷൻ മനസ്സിലായി ഈ ഭയ്യയ്ക്ക്. അവർ കാശ്മീരിലാണ് സംസാരിക്കുന്നത്. നമ്മൾ ഹിന്ദി, ഇംഗ്ലീഷ്, ചിലപ്പോൾ മലയാളം ഉള്ള ഭാഷയിലൊക്കെ ഒപ്പിച്ച് നമ്മളിങ്ങനെ പോവുകയാണ്. ലാൽ ചൗക്കിൽ നിന്ന് dal ലേക്കിൽ ഏകദേശം 12 കിലോമീറ്ററാണ്. അപ്പോൾ നമ്മളിന്ന് 150 റുപ്പീസ് പറഞ്ഞിട്ടാണ് നമ്മൾ കയറിയത്. അപ്പോൾ നമ്മൾ ദാൽ ലേക്കിലോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. പിന്നെ ഈ ഓട്ടോ എന്ന് പറയുമ്പോഴത്തേക്ക് നാല് വശം അടച്ചിട്ടാണ് ഉള്ളത്. എസ്പെഷ്യലി ഈ പുറകിലൊക്കെ അടച്ചിട്ടാണുള്ളത്. ഈ തണുപ്പടിക്കാതിരിക്കാനായിരിക്കും. നമ്മൾ പണ്ട് നമ്മുടെ നാട്ടിലൊക്കെ മഴയൊക്കെ വരുമ്പോഴത്തേക്കും ഇങ്ങനെ എന്താ പറയുക അടച്ച് വയ്ക്കത്തില്ല, അതുപോലെ അതിനെക്കാട്ടിയും കുറച്ചുകൂടി ഒരു സേഫ്റ്റി രീതിയിൽ കണ്ടില്ലേ ഇതേപോലെയൊക്കെ ഇങ്ങനെ അടച്ചാണ് എപ്പോഴും വയ്ക്കുന്നത്. അങ്ങനെ നമ്മൾ ഫൈനലി ദാൽ ലേക്കിൻ്റെ തീരത്തെത്തി. അപ്പോൾ ഇവിടെ ഒരുപാട് ഗേറ്റ് നമ്പേഴ്സ് ഉണ്ട്. ഗാർഡ് നമ്പർ എന്നാണ് പറയുന്നത്. നമ്മുടെ ഗേറ്റ് നമ്പർ 9 ആണ്. ലാൽ ചോക്കിലെ പോലെ കുറച്ച് ഹൗസ് ബോട്ടിൽ ഒരുപാട് ഹൗസ് ബോട്ടുണ്ട്. പിന്നെ ഷിക്കാര റൈഡും ഇവിടെയാണുള്ളത്. അങ്ങനെ നമ്മുടെ ഗേറ്റ് നമ്പർ 9 എത്തിയിരിക്കുകയാണ്.
आप उसको कॉल कीजिए, वो इधर ही आएगा।
ഓക്കെ.
नफर कुछ
ഇവിടെ വന്നു കഴിഞ്ഞാൽ ആരാണെന്നുള്ളത് അറിയില്ല.
നമ്മൾ ബുക്ക് ചെയ്ത അവിടുത്തെ ഹൗസ് ബോട്ടിലെ ഭായ് ഡാനിഷ് ഭായിനെ ഞാനിങ്ങനെ വിളിക്കുകയാണ്, നമ്മളിവിടെ എത്തിയിട്ടുണ്ടെന്ന് അറിയാം.
ജസ്റ്റ് ഒന്ന് ആദ്യം നമ്മളെ പിക്ക് ചെയ്യാൻ വരും.
അപ്പോൾ അവർ ആൾ പറഞ്ഞു വിടും, ഷിക്കാര റൈഡ് ആൾ പറഞ്ഞു വിടും. അപ്പോൾ ഞാനിങ്ങനെ വിളി
शिकायत तुम ज़ोनियुन।
നമ്മളിപ്പോൾ ഓട്ടോയിലിരിക്കുകയാണ്. അവരിപ്പോൾ നമ്മളെ പിക്ക് ചെയ്യാനായിട്ട് വരും. വെയിറ്റ് ചെയ്ത് ഇനി അവിടെ പോയിട്ട് വേണം ഫ്രഷ് ആവാൻ, എല്ലാം ചെയ്യാൻ, എല്ലാ അറേഞ്ച്മെൻറ്റും. കാരണം മറ്റേത് ജസ്റ്റ് തൽക്കാലം സ്റ്റേ ചെയ്യാനാണ്. സോ അതുകൊണ്ട് നമ്മൾ അവിടെ നിന്നൊന്നും ചെയ്തില്ല. ഇനി വേണം എല്ലാം ഫ്രഷ് ആയി ഫുള്ളി ഈ ഡ്രസ്സ് 3 ദിവസമായിട്ടിട്ട് മിനിഞ്ഞാന്ന് ഡ്രസ്സാണ്.
ഇവിടെ ഏകദേശം
പക്ഷേ ഈ തണുപ്പിലൊന്നും അറിയണ്ട, വിയർക്കത്തില്ല.
വീട്ടിൽ നിന്ന് ഇറങ്ങുമ്പോൾ ഇട്ട ഡ്രസ്സാണ് ഇതിൻ്റെ ഉള്ളിലുള്ളത്.
വിയർക്കത്തില്ല. അപ്പോൾ ഈ തണുപ്പിലൊന്നും അറിയത്തില്ല. അപ്പം നമ്മളെന്താ പറയുക, കുളിക്കണ്ട, അത്ര തന്നെ.
അങ്ങനെ ഫൈനലി നമ്മൾ dal lake ഇറങ്ങി. അവർ ഷിക്കാര റൈഡ് അയച്ചു. ഇനിയിപ്പോൾ ആ ഷിക്കാര റൈഡ് കയറിയിട്ട് വേണം ഹൗസ് ബോട്ടിൽ എത്താൻ വേണ്ടിയിട്ട്. അപ്പോൾ നമ്മൾ വെയിറ്റ് ചെയ്യാണ്. ശരിക്കും നമ്മുടെ എന്താ പറയുക, ഈ ഒരു ദിവസമാണ് നമ്മുടെ കാശ്മീർ എക്സ്പ്ലോറേഷൻ സ്റ്റാർട്ട് ചെയ്യുന്നത്. ഇത്രയും ദിവസം ട്രാൻസിഷനാണ് ഓരോരോ പ്ലേസിൽ നിന്ന്. അപ്പോൾ അത് നമ്മുടെ ഹൗസ് ബോട്ടിലെ ഡാനിഷ് ബായി നമുക്ക് ഈ ഒരു ഷിക്കാര റൈഡ് അയച്ചു തന്നിട്ടുണ്ട്. ഇവിടുന്ന് ഹൗസ് ബോട്ട് വരെയുള്ള കണക്ഷൻ റൈഡാണിത്. പിന്നെ ഈ ഫോൺ പേ ഒക്കെ ഉണ്ട്, പക്ഷേ നമുക്കത് യൂസ് ചെയ്യാൻ പറ്റില്ല, because നാട്ടിലത്തെ സിമ്മില്ല. I mean അതിൽ OTP വരില്ലല്ലോ. അപ്പോൾ ഇനി ശരിക്കും നമ്മുടെ റിയൽ കാശ്മീർ എക്സ്പ്ലോറേഷൻ ഇനിയാണ് സ്റ്റാർട്ട് ചെയ്യുന്നത്.